എന്താ മോദിജി പേടിച്ചു പോയോ? ചോദിച്ചത് രാഹുൽ ഗാന്ധിയാണ്. നമുക്ക് ആ ഒരു ചെറിയ വീഡിയോയും അതിൽ മോദിയോട് ചോദിക്കുന്ന ചില കാര്യങ്ങളും ഒന്ന് കേട്ടിട്ട് ഇപ്പോൾ വരാം. വീഡിയോയിലേക്ക് പോകാം.
महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाए। इन्होंने 22 अरबपति बनाए, हम करोड़ों लाखपति।
ഇത് രാഹുൽ ഗാന്ധി പറയുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അംബാനിയും അദാനിയും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമായിട്ട് ഒരുപാട് പണം അത് ലോറി കണക്കിന് കൊടുത്തു എന്നുള്ളതാണ് നരേന്ദ്രമോദി പറയുന്നത്. ഈ 10 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് ഇതേവരെയും നരേന്ദ്രമോദി അംബാനിയെയോ അദാനിയെയോ ഇന്നേ വരെ തള്ളി പറഞ്ഞിട്ടുമില്ല. വേറെ ആരുടെയും ചേർത്തുകൊണ്ട് ഒരു വിവാദ പരാമർശം ഇറക്കിയിട്ടുമില്ല. ഇത് ആദ്യമായിട്ടാണ് സ്വന്തം സഹ കൂട്ടുകാരായിട്ടുള്ള അദാനിയെയും അംബാനിയെയും ചേർത്ത് പറയുന്നത്. ഈ ചേർത്ത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്തൊക്കെയോ തകർന്നു വീഴാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നരേന്ദ്രമോദിയുടെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഗൗതം അദാനിയും അംബാനിയും എത്രത്തോളം സുലഭമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും എല്ലാം എഴുതി കൊടുത്ത് അദാനിയെയും അംബാനിയെയും ഒക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഒടുക്കം 2024 ലോക്സഭാ ഇലക്ഷൻ ആയപ്പോൾ തന്നെ, പകുതി ആയപ്പോൾ തന്നെ നരേന്ദ്രമോദിയുടെ സമനില തെറ്റി സ്വന്തം കൂട്ടുകാരെ വരെയും മറ്റുള്ളവരെ ചേർത്തുകൊണ്ട് വിവാദങ്ങൾ പടച്ചുവിടുകയാണ്. രാഹുൽ ഗാന്ധി ഇത് കേട്ടപാടെ വെല്ലുവിളിച്ചു, എനിക്ക് പണം തന്നിട്ടുണ്ടെങ്കിൽ, അദാനിയോ അംബാനിയോ എനിക്ക് പണം തന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയോട് ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ EDയെ വീട്ടിലേക്ക്, അദാനിയുടെ വീട്ടിലേക്ക് അയക്കൂ, അല്ലെങ്കിൽ EDയെ CBI ഒക്കെ അംബാനിയുടെയും അദാനിയുടെയൊക്കെ വീട്ടിലേക്ക് അയക്കൂ, എന്നിട്ട് അതിനെപ്പറ്റിയുള്ള സത്യസന്ധത തിരക്കൂ, അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട് തയ്യാറാക്കി എന്നെയും അല്ലെങ്കിൽ അദാനിയെയും അംബാനിയെയും പിടിച്ച് അകത്തിടൂ എന്ന് തിരിച്ച് രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുകയാണ്. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത്രയും കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരു പരാമർശം തിരികെ ഒരു മറുപടിയായിട്ട് കൊടുക്കുമ്പോൾ അതിനെത്രത്തോളം ഡെപ്ത് ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ മനസ്സിലാകും. അപ്പം ഒരിക്കലും അദാനിക്കെതിരെയോ അംബാനിക്കെതിരെയോ നരേന്ദ്രമോദി CBIയോ അല്ലെങ്കിൽ എന്താണ് ഈ ഇൻകം ടാക്സിനെയൊക്കെ ഒരിക്കലും അയക്കത്തില്ല. കാരണം അവരുടെ സുഹൃത്താണ്, എല്ലാമാണ്, ചങ്കാണ്, എല്ലാം ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ എന്താണ് സജീവമായിട്ടുള്ള പണം ആർക്കാണ് 75% പണം കിട്ടിയിട്ടുള്ള ഏത് പാർട്ടിക്കാണെന്ന്, അത് ആരൊക്കെയാണ് കൊടുത്തതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവ് തന്നെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് ഇതിനൊന്നും ഒരു നരേന്ദ്രമോദി പറയുന്നതിലൊന്നും ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം 2024 ലോക്സഭാ ഇലക്ഷന് ഈ രാജ്യത്ത് ഇപ്പം BJP ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ള വർഗീയ ഒരു ചീട്ട് കൊട്ടാരം അത് തകർന്ന് വീഴാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഈ നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്തെന്നിരുന്നാലും ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി അത് പ്രതിപക്ഷത്തിനെ ചൂണ്ടിക്കൊണ്ട് അവരുടെ വിവാദത്തിനോട് മൽപ്പിടിക്കാൻ പോകുവാണെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ഭരണപക്ഷം താഴേക്ക് ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ അടിത്തറ പാകുന്ന ഒരു സംഭവമാണ് നരേന്ദ്രമോദിയുടെ വായിൽ നിന്നും, അല്ലെങ്കിൽ ഡെയിലി ഇപ്പോൾ ദിനം പ്രതി നരേന്ദ്രമോദി ഓരോന്ന് പറയുന്നുണ്ട്, ആ നരേന്ദ്രമോദിയുടെ വായിൽ നിന്നും വന്നിട്ടുള്ള ഓരോ കാര്യവും അതുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.